അത് തെലങ്കാന മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം അവർ കേസ് ഫയൽ ചെയ്തിട്ട്, പക്ഷേ ഇതിനകത്ത് വലിയ തോതിലുള്ള അഴിമതിയുണ്ട്. ഡൽഹി അഴിമതി കേസുമായി ബന്ധപ്പെട്ട ആ അഴിമതി കേസിൽ ഈ കമ്പനി ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു വലിയ നെറ്റ്വർക്കാണ്. ഈ അഴിമതിയുടെ ആഴം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആരോരും അറിയാതെ കേരളത്തിൽ വന്ന് ഒരു ഡിസ്റ്റിലറി, ബ്രൂവറി, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം ബോട്ടിലിംഗ്, ബ്രൂവറി, അതോടൊപ്പം തന്നെ വൈനറി, പിന്നീട് എത്തനോൾ, ആറ് നിർമ്മാണ പ്ലാന്റുകൾ കുടിവെള്ളം കിട്ടാത്ത എലപ്പുള്ളിയിൽ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അത് കർഷക ദ്രോഹമാണ്, അവിടുത്തെ ജനങ്ങൾക്കെതിരായ ഒരു നിലപാടാണ്. അപ്പോൾ ഇതിനകത്ത് വൻ അഴിമതി ഉണ്ട് എന്നുള്ളത് വളരെ ശരിയായ കാര്യമാണ്. അതിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കൂടുതൽ പരിശോധനയിലൂടെ മാത്രമേ കാര്യങ്ങൾ വരികയുള്ളൂ. ഗവൺമെന്റിന് ഇത്ര നിർബന്ധം എന്താണ് ഇതിവിടെ വേണമെന്ന്? കുടിക്കാൻ ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ കഴിയാത്ത സ്ഥലത്താണ് മദ്യം ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. ഇത് എവിടുത്തെ നടപടിയാണ്? ഇതെങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അതുകൊണ്ട് ഇതിനെതിരായി ശക്തമായ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏത് തരത്തിലുള്ള അന്വേഷണം ഈ അഴിമതിയിൽ ആവശ്യപ്പെടും?
അന്വേഷണമല്ല, ഇത് പിൻവലിക്കുകയാണ് വേണ്ടത്. ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് മാത്രം എങ്ങനെ മദ്യനയത്തിൽ മാറ്റം വന്നു എന്നറിഞ്ഞു? അവരുടെ കയ്യിൽ നിന്ന് മാത്രം എങ്ങനെ പ്രൊജക്റ്റ് വാങ്ങി? മറ്റാരെയും അറിയിച്ചില്ലല്ലോ. നയനാർ ഗവൺമെൻറ് കാലത്ത് മദ്യനയത്തിൽ മാറ്റം വരുത്തിയപ്പോൾ അന്ന് പത്രത്തെ പരസ്യം കൊടുത്തു, ആളുകൾ അപേക്ഷ കൊടുത്തു, അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുത്തു. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇനിമേൽ കേരളത്തിൽ ഡിസ്റ്റിലറികൾ വേണ്ട എന്നുള്ള തീരുമാനമെടുത്തത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വലിയൊരു അഴിമതിയുണ്ട്, നിക്ഷിപ്ത താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ വളരെ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നത്. അതെല്ലാം നമുക്ക് വഴിയെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഗവൺമെൻറ് ഈ കാര്യത്തിൽ അവരുടെ കൈകൾ ശുദ്ധമല്ല. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ കാണിക്കുന്ന നിർബന്ധ ബുദ്ധി, എക്സൈസ് വകുപ്പ് കാണിക്കുന്ന കടുംപിടുത്തം, ഇതെല്ലാം കാണിക്കുന്നത് അവർക്ക് ജനങ്ങളുടെ കുടിവെള്ളത്തെക്കാൾ വലുത് മദ്യ നിർമ്മാണ കമ്പനിയാണ് എന്നുള്ളതാണ്.
ഈ മന്ത്രി എം ബി രാജേഷ് ചോദിക്കുന്നത്, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണ് നിലവിൽ കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്നത്, അതുകൊണ്ടാണോ പ്രതിപക്ഷം ഈ ബ്രൂവറി എതിർക്കുന്നതെന്നാണ് രാജേഷ് ചോദിക്കുന്നത്.
അല്ല, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് സ്പിരിറ്റ് വേണ്ടാന്ന് വെക്കട്ടെ, അവർ വേറെ എവിടെ നിന്ന് വാങ്ങിക്കട്ടെ, വേറെ വാങ്ങിക്കാമല്ലോ അവർക്ക്. നമുക്കെന്ത് കാര്യം ഇതിനകത്തൊക്കെ? അനാവശ്യമായ കാര്യങ്ങൾ പറയാതെ വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. എടാ, അവിടെ കുടിവെള്ളം കിട്ടാത്ത സ്ഥലം, ആളുകൾ കൃഷിക്ക് ആവശ്യമായ സ്ഥലമില്ല, വെള്ളമില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു മഴനിഴൽ പ്രദേശമാണ്. അദ്ദേഹം പറയുന്നത് മഴവെള്ള സംഭരണി ഉണ്ടാക്കിയാൽ കഴിയുമെന്നാണ്. ഞങ്ങളെ പാലക്കാടുള്ള മഴ ഈ മഴ എടുത്ത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് നടത്തുന്ന കമ്പനിയായിട്ട് ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടു. അവിടെ അഞ്ചേക്കർ സ്ഥലം വേണം ഒരു മഴക്കുഴിക്ക്. അങ്ങനെ എന്നാൽ അഞ്ചോ ആറോ മഴക്കുഴി വേണ്ടി വരും. അപ്പോൾ തന്നെ ഇന്നിപ്പോൾ അവരുടെ കയ്യിലുള്ള സ്ഥലം ഇരുപത്താറ് ഏക്കറാണ്. പിന്നെ എവിടെയാണ് പ്ലാന്റ് പണിയാൻ പോകുന്നത്? തന്നെയുമല്ല, അഖില എന്ന് പറയുന്ന പ്രോജക്റ്റാണ് ഇവർ പറയുന്നത്. ഞങ്ങളെയൊക്കെ പുള്ളി ക്ഷണിക്കുകയാണ് അവിടെ കാണാൻ. ഞങ്ങൾ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ ഒരു മഴക്കുഴി വേണമെങ്കിൽ അതിന് വർഷങ്ങളെടുക്കും, വർഷങ്ങൾ വേണ്ടി വരും, ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും. എന്നിട്ടും എത്രയോ നാളുകൾ കാത്തിരിക്കേണ്ടി വരും വെള്ളം കിട്ടാൻ. ഈ മദ്യനിർമ്മാണ കമ്പനിയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കാമെന്നാണോ എക്സൈസ് മന്ത്രി സമി പറയുന്നത്? അതിനവർ തയ്യാറാകുമോ? അവർക്ക് വേണ്ട മലമ്പുഴയിലെ വെള്ളമായിരിക്കും. ഇവിടെ മലമ്പുഴയിലെ വെള്ളം ഉപയോഗിച്ച് കൃഷി നടത്തണമെന്നാണ് ഹൈക്കോടതി പോലും പറഞ്ഞിരിക്കുന്നത്. കാർഷിക ആവശ്യങ്ങൾക്ക് കൂടുതൽ വെള്ളം കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൊടുക്കാതെ ഇത്തരം കമ്പനികൾക്കാണോ വെള്ളം കൊടുക്കേണ്ടത്? ഈ എലപ്പുള്ളി രണ്ട് പൂ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോൾ ഒരു പൂ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെള്ളമില്ല. ഭൂഗർഭജലം ഉപയോഗിക്കാം. അഞ്ഞൂറടി താത്തിയാലേ ഭൂഗർഭജലം കിട്ടൂ. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്ത് അഖില അഖില വാട്ടർ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് നടത്താൻ അവർ കോടിക്കണക്കിന് രൂപ, അഞ്ഞൂറ് ഏക്കർ സ്ഥലമാണ് അവർക്ക്, അവിടെയാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇങ്ങനൊരു പ്ലാൻ ഉണ്ടാക്കാൻ ഉണ്ടാകുമെന്ന് പറയുന്ന ആരെ വിശ്വസിപ്പിക്കാനാണ് എനിക്കറിയില്ല. തന്നെയുമല്ല, മഴ പാലക്കാട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേണ്ടത്ര കുളങ്ങളിൽ വെള്ളമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശത്ത്, അതുകൊണ്ടാണല്ലോ പ്ലാച്ചിമടയിൽ കൊക്കക്കോള വേണ്ടെന്ന് പറഞ്ഞ് സമരം ചെയ്തത്, അതുകൊണ്ടാണല്ലോ പെപ്സി പൂട്ടിയത്. അവിടെയാണ് ഇപ്പോൾ ഇത് കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? അതുകൊണ്ട് ഇത് പിൻവലിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ പ്രദേശത്തെ പ്രത്യക്ഷ സമരത്തിന്
സി പി I ഒക്കെ.
ഇപ്പോഴത്തെ സമരങ്ങൾ നടക്കുന്നുണ്ട് അവിടെ. അവിടെ യൂത്ത് കോൺഗ്രസിന് സമരം നടന്നു, മഹിളാ കോൺഗ്രസിൻ്റെ നടന്നു, അങ്ങനെ വിവിധ സമരങ്ങൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, യു ഡി എഫ് ഒരു സമരം അങ്ങനെ.
അല്ല, അതേപ്പറ്റി നമ്മൾ ആലോചിക്കും. യു ഡി എഫിന് ജാഥയല്ലേ, അത് കഴിയട്ടെ.